ബാക്കിയുള്ളവരെവിടെ? ഒന്നുകൂടി, മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ബാക്കിയുള്ളവരെവിടെ? അവരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകുമ്പോഴും അവരുടെയൊക്കെ വീടുകളിലും തറവാടിലും കൊട്ടാരങ്ങളിലും ബ്രിട്ടീഷ് രാജ്ഞിമാരുടെ ചിത്രം അതിൻ്റെ വീടിൻ്റെ സോപാനപ്പടിയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചു വെച്ചിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ വെറുതെ പറയല്ല, തെളിവ് ഞാൻ നിരത്തി തരാം.
ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒരിക്കലും പോകരുതെന്ന് അവരാഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ ക്രിസ്ത്യാനികളായ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ഒരിക്കലും പോകില്ല, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ്, ഇവിടുന്ന് അവർക്കൊരു തിരിച്ചുപോക്കില്ല, ഇവിടെ തന്നെ അവർ കാണും. ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരിക്കുന്നിടം ഇടം പറഞ്ഞു കൊടുത്തു, ഒറ്റിക്കൊടുത്തു, അവരെ പിടിപ്പിച്ചു.
കേട്ടല്ലോ ആരാണ് ഒറ്റുകാരി എന്നുള്ളത്? ഈ രാജ്യസ്നേഹം മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുന്ന ഈ എംബോക്കിയുടെ അച്ഛനപ്പന്മാരുടെ കഥയെ പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇമ്മാതിരിയുള്ളൊരു പച്ചവർഗീയവാദിയെ കേരളത്തില് മറ്റേതെങ്കിലും ഒരു പച്ചവർഗീയവാദി ഉണ്ടോ? ഇജാതി ഒരു വ്യക്തിയെ പോലെ പി സി ജോർജിന്റെ അച്ഛനപ്പൂപ്പന്മാരെയൊക്കെയാ വിളിക്കുന്നത്. എന്തിനാണ് പി സി ജോർജിന്റെ പിൻതലമുറയൊക്കെ വിളിക്കുന്നത്? പി സി ജോർജ് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഇത്തരത്തിലൊരു പ്രസംഗവും നടത്തി. അതായത് ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണമെന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തി. ഇതിനെതിരെ രംഗത്തെത്തിയിട്ട് പാടുക. എന്താ പാടുന്നത്? മുസ്ലിങ്ങളും ഹൈന്ദവരും ഇവിടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവരൊക്കെ എവിടെ? അതാരെയാണ് ലക്ഷ്യം വെക്കുന്നത്? ക്രിസ്ത്യാനികളെ അപമാനിക്കുക എന്നുള്ളത് ഈ പച്ചവർഗീയവാദിയുടെ ലക്ഷ്യമല്ലേ? രാജ്യസ്നേഹം ഞങ്ങളെ പഠിപ്പിക്കേണ്ടെന്ന്. അതായത് ഈ പി സി ജോർജിന്റെ പ്രസംഗത്തില് ഭാരതത്തോട് താല്പര്യമില്ലാത്തവരെ ചവിട്ടി പുറത്താക്കണം. അത് ഈ രാജ്യത്തോട് കൂറുള്ള എല്ലാ ആളുകളുടെയും നിലപാടാ. ഈ രാജ്യത്തോട് കൂറില്ലാത്തവരെ ചവിട്ടി പുറത്താക്കണമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും കുരുപൊട്ടുന്നുണ്ടവർ കുരുപൊട്ടുന്നുണ്ട് എങ്കിൽ അവരൊക്കെ രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളായിരിക്കില്ലേ? നമ്മളെന്താ പറയുന്നത്? ബോധമുള്ള എല്ലാ ആളുകളും എന്താ പറയുന്നത്? രാജ്യത്തോട് കൂറുള്ള സകല ആളുകൾക്കും മാത്രമുള്ളതായി രാജ്യം. രാജ്യത്തെ എതിർക്കുന്നവരെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് കുരുപൊട്ടല. ആ കുരുപൊട്ടൽ എങ്ങനെ വരുന്നു ചിന്തിക്കണം ഓരോ ആളുകളും. നിങ്ങൾ തന്നെ കേട്ടില്ലേ എന്താ പറയുന്നത്? രാജ്യസ്നേഹം പഠിപ്പിക്കുന്നവരുടെ ആ എംപോക്കി, പി സി ജോർജിനെയാ പറയുന്നത്, എംപോക്കി അവരുടെ അച്ഛനപ്പൂപ്പന്മാരാണ് ബ്രിട്ടീഷുകാര്, അവർക്ക് വേണ്ടിയാണ് സ്വാതന്ത്ര്യ സമരം ചെയ്യുന്ന ആളുകളെ ഒറ്റിക്കൊടുത്തു.
എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? ഒരു മതത്തെ അപമാനിക്കല്ലേ ഈ നെറികെട്ടവൻ ചെയ്തത്? ഇവരെയൊക്കെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം. ഒരു മതത്തെ അപമാനിച്ചു, ഒരു മതത്തെ, എന്നിട്ട് ഞാൻ തെളിവ് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് തെളിവുമായിട്ട് വരിക. മറ്റൊരുത്തൻ വന്നിട്ട് പറയുന്നു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. എന്നിട്ട് നിങ്ങൾ കേട്ടില്ലേ? എന്നിട്ട് പി സി ജോർജിന്റെ പേ ആ എംപോക്കി അച്ഛനപ്പൂപ്പന്മാർ സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ ഒരുപാട് മതങ്ങള്, ഈ പറയുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനി മാത്രമൊന്നല്ല, ഒരുപാട് മതങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോ ഈ മതങ്ങളിലൊക്കെ തന്നെ ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്, ഒരുപാട് മതപണ്ഡിതന്മാര്. എന്നാൽ ഇതുപോലെ ഒരു സ്വയം മതപണ്ഡിതൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പച്ചവർഗീയത പറയുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേറെ ആരെങ്കിലും? ഇമാതിരി കുറെ എണ്ണുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതൊരു മതപണ്ഡിതനാണെങ്കിലും ഏതൊരു വിഷയത്തിനോടും യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാവും. അവരൊക്കെ തന്നെ രംഗത്തെത്തിയിട്ട് മാധ്യമങ്ങളോടും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒരുപാട് പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത് നമ്മളൊക്കെ നിരന്തരം കാണാറുണ്ട്. അവരൊക്കെ ആരാണ്? പി സി ജോർജ് ഒരു വിഷയം പറഞ്ഞാൽ അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് അങ്ങ് രേഖപ്പെടുത്തും. അല്ലാതെ പി സി ജോർജിന്റെ പിതാവിനെയൊന്നും വിളിക്കാൻ ഇവിടെ നിൽക്കൂല. ഈ പി സി ജോർജിന്റെ പിതാവിനെയും അച്ഛനപ്പൂപ്പന്മാരെയൊക്കെ വിളിക്കുന്നത് കേട്ടാൽ ഈ നെറികെട്ടവന്റെ പിതാവിനെയും മാതാവിനെയൊക്കെ പി സി ജോർജ് വിളിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇമാതിരി ഒരു നെറികെട്ടവൻ നമ്മുടെ കേരളത്തിൽ വേറെ ഇല്ല. എന്തിനാണ് പി സി ജോർജിന്റെ പിതാവിനെയും മാതാവിനെയൊക്കെ വിളിക്കുന്നത്? ബോധമുള്ള സാധാരണ മുസ്ലിങ്ങളോട് പറയാ, ഇമാതിരിയുള്ളവരെ ഒന്നും മതപണ്ഡിതരായിട്ട് ഒരിക്കലും അംഗീകരിക്കരുത്, പുറത്താക്കണം. പച്ചവർഗീയതയായി തുപ്പിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആളുകൾ ഇവിടെ അഭിപ്രായം പറയോ. നമ്മുടെ രാജ്യത്ത് പതിനെട്ട് വയസ്സ് എന്ന് പറയുന്നത് പ്രായപൂർത്തിയാണ്, വോട്ടവകാശത്തിലേക്ക് എത്തുകയാണ്. അതോടുകൂടിയിട്ട് മാതാവിനും പിതാവിനും അല്ല, ഒരു പൗരനായി കഴിഞ്ഞു, ഒരു പൗരനായി കഴിഞ്ഞു പതിനെട്ട് വയസ്സ് ഇവിടെ പൂർത്തിയാവുന്നതോട് കൂടിയിട്ട്. അപ്പോഴാണ് പി സി ജോർജ് പറഞ്ഞൊരു വിഷയത്തില് മരണപ്പെട്ടിട്ടുള്ള മരണപ്പെട്ടിട്ടുള്ള പി സി ജോർജിന്റെയൊക്കെ മാതാവിനെയും പിതാവിനെയും പിൻതലമുറയിലേക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്. എന്തൊരു നിലവാരമില്ലായ്മയാ. മുസ്ലിം യൂത്ത് ലീഗ് ഇപ്പൊ പി സി ജോർജിനെതിരെ പരാതിയൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ പരാതി കൊടുക്കണോ? ഇയാൾക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ഒക്കെ ഇവിടെ മതേതരത്വം പറയുന്നുണ്ടല്ലോ, ഇയാൾക്കെതിരെ പരാതി കൊടുക്കണോ? ഇയാൾക്കെതിരെ കൊടുക്കാൻ സാധിക്കുമോ? എസ് യു പി I വേദികളിൽ പോലും പ്രസംഗിക്കുന്ന ഒരുത്തനാ, എസ് യു പി വേദികളിൽ പോലും പോയിട്ട് പ്രസംഗിക്കുന്ന ഒരുത്തനാ.
സകല ആളുകളും മനസ്സിലാക്കണം, ഒരു മതത്തെയാണ് ഈ അപമാനിച്ചിട്ടുള്ളത്, ഒരു മതത്തെ. ഏ രാജ്യസ്നേഹം ഞങ്ങൾ നിങ്ങൾ പി സി ജോർജിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, പി സി ജോർജിന്റെ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തണം. നിങ്ങൾക്കതില് പ്രശ്നമുണ്ടെങ്കിൽ ഇവിടത്തെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കണം. അല്ലാതെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളെ തെറി വിളിക്കുന്നത് ഏത് മതത്തിലാണുള്ളത്? എന്തൊരു അവസ്ഥയാ! ഇയാൾക്കിത് സ്ഥിരം ശൈലിയാ. ഇയാൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാണ്ടാവില്ല, ഒരു വിഷയത്തിന് മറുപടി കൊടുക്കാനേ ഉണ്ടാവില്ല. മറിച്ച് ഇത് പറയുന്നത് ആരാണോ, എനിക്കെതിരെയും ചെയ്തിട്ടുണ്ട്, എനിക്കെതിരെ ഞാൻ പറഞ്ഞ വിഷയമല്ല, മറിച്ച് ഞാൻ ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചതിനെതിരെ, വേടനെതിരെ ശബ്ദിച്ചതിന് എനിക്കെതിരെ, വേടൻ ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചതിനാണ് ഞാൻ വേടനെതിരെ വീഡിയോ ചെയ്തത്. അത് കുരു പൊട്ടിയിട്ട് നെറുകെട്ടവനെടുത്തിട്ട് എന്റെ ബോഡി ഷെയിം നടത്തി, വ്യക്തിഹത്യ എനിക്കെതിരെ. ഞാൻ പറഞ്ഞ വിഷയത്തെ തൊട്ടിട്ടേ ഇല്ല. അതേപോലെ നിങ്ങൾ എന്തിനാണ് ആളുകളുടെ വ്യക്തിപരമായിട്ട് ഇതുപോലെ അധിക്ഷേപിക്കുന്നത്? പി സി ജോർജിനെതിരെ ഇവിടെ എത്ര ആളുകൾ പി സി ജോർജിനെതിരെ പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു. ഒരിക്കലും അവരുടെ പിതാവിന്റെയോ മാതാവിന്റെയോ അടുത്തേക്ക് പോയിട്ടില്ല. ഇവൻ നെറികെട്ടവനാ, ഈ പച്ച വർഗീയവാദിയാ ഇവൻ. ഇവനൊക്കെ നമ്മുടെ കേരളത്തിലെ പച്ച വർഗീയതയുടെ വിത്തുകൾ നിരന്തരം എറിയുന്നവനാ, എറിഞ്ഞ് പിടിപ്പിക്കുന്നവനാ. ഇവൻ നമ്മുടെ കേരളത്തിന് അപകടം തന്നെയാ. ഇവനൊക്കെ മതപരമായിട്ട് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നത് തീവ്രവാദത്തെയും ഭീകരവാദത്തെയുമായി എതിർത്തോണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരൊക്കെ ചെയ്യുന്നത് എന്താ? മറ്റു മതങ്ങള് മോശമാണ് മോശമാണ് എന്ന രീതിയിൽ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു മതപണ്ഡിതന് മറ്റൊരു മതം അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? തന്റെ മതങ്ങളിലുള്ള ആളുകളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പൊതുസമൂഹത്തോട് ചേർന്ന് നിന്ന് പോവാനല്ലേ ഏതൊരു മത പണ്ഡിതനും പറയേണ്ടത്? ഇവരൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തിന് അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.